നമ്മളെ ട്രെയിനിലെ ഏറ്റവും കുരുത്തക്കേടില്ലാതെ പാവം കുട്ടിയാണ് കേട്ടോ. ഇത് പാവം കുട്ടിയാണേ. അതെ, ഇതാരാ? ഇവരൊക്കെ നമ്മളെ കൂടെ ട്രെയിനിലുള്ളവരാണ്, തമിഴ്നാട്. നമ്മളങ്ങനെ അയോധ്യയും കുംഭമേളയൊക്കെ കഴിഞ്ഞ് ബക്സറിലേക്കുള്ളൊരു യാത്രയിലാണ്. നിലവിൽ നമുക്ക് പ്രയാഗ്രാജ് എന്നായിരുന്നു തിരിച്ച് റിട്ടേൺ ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ തിരക്ക് കാരണം, കുംഭമേളയുടെ തിരക്ക് കാരണം, ശിവരാത്രിയോടനുബന്ധിച്ചാണല്ലോ നമ്മൾ തിരിച്ചു വരുന്നത്. അതിൻ്റെ തിരക്ക് കാരണമാണ് നമ്മളെന്തായി നമ്മൾ ട്രെയിൻ തിരിച്ചു വിടുന്നു പറഞ്ഞു. അപ്പോൾ ബക്സറിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അവിടുന്ന് ട്രെയിൻ കയറാൻ തിരക്കില്ലാതെ എന്ന ലക്ഷ്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ബക്സറിൽ നമ്മുടെ രാംരേഖ ഘട്ടും അതുപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ട് വൈകിട്ട്, പിറ്റേ ദിവസം വൈകിട്ട് സുഖമായിട്ട് നമുക്ക് അവിടുന്ന് ട്രെയിൻ കയറാം എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ കുറേ ദിവസമായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ അതിൻ്റെ പരിപൂർണതയിലേക്ക് നമ്മൾ എത്താൻ പോകുന്നത്. ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകാൻ buxar കൂടി മാത്രമേ കാണാനുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടേച്ചും വരാം. buxar റെയിൽവേ സ്റ്റേഷനിൽ കണ്ട കുഞ്ഞു കാഴ്ചയാണ്. ചെറിയൊരു കുരങ്ങൻ കുഞ്ഞ് ഒരു പഴത്തൊലിയൊക്കെ എടുത്ത് തിന്നുന്നൊരു ചെറിയ വീഡിയോ, കുഞ്ഞു വീഡിയോ. ഇതാണ് വിശാലിൻ്റെ എൻട്രൻസ്. ഇത് ഒരു ഫാമിലിയാണ്, ഫാമിലിയായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വിശാലിൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് വന്നതാണ്. പൂനെയിലാണ് ഫുള്ള് സെറ്റിൽഡ്. അവിടെയും റൂമും കാര്യങ്ങളും ലോഡ്ജൊക്കെ ആയിട്ട് പോകുന്നു ബക്സറിൽ. വിശാലിൻ്റെ കുട്ടികൾ. ഓക്കെ, നമ്മളങ്ങനെ ഉച്ചക്കത്തെ ഫുഡാണ്, ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മളെ ഉച്ചക്കുള്ള ഫുഡ്. ഓക്കെ, നമ്മൾ ഫ്രണ്ട് വിശാലിൻ്റെ വീട്ടിലാണ് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഹായ് വിശാൽ.
Hi.
Okay, കഴിച്ചോ?
Ready. What you read? Thali.
നമുക്ക് വേണ്ട ഫുഡ് പറയുമ്പോൾ അപ്പം ചൂടോടെ ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചപ്പാത്തിയും 4 ചപ്പാത്തിയും കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. നമ്മളത് വൈകിട്ടേക്ക് പാർസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അത്രയും ഹെവി ആവും. നല്ലുണ്ട്. എങ്ങനെയുണ്ട് വേഗം?
നമ്മ ഇന്നലെ എത്തിയിട്ട് പുറത്ത് സ്ട്രീറ്റിൽ പോയിട്ട് മൊത്തം ഫുഡ് കഴിക്കണം വിചാരിച്ച എത്തി. അവർ ഫുഡ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ രാത്രി നമ്മൾ യാത്ര ചെയ്ത് വന്നാലേ തൽക്കാലം കൊണ്ട് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അഡ്ജസ്റ്റ് അല്ല, നല്ല കഴിച്ചത് അടിപൊളി ഫുഡ്. താലി നല്ല അടിപൊളി താലി.
അപ്പോൾ തന്നെ ഇന്ന് രാവിലത്തെയും ഉച്ചക്കലത്തെയും
രാത്രി പാർസൽ ഓർഡർ ചെയ്തു. അതായത് നമ്മൾ താലി UP കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ UP-യിലെ താലി കുഴപ്പമില്ല, പക്ഷേ ഇപ്പം എത്രയോ ഫാർ ബെറ്റർ, അടിപൊളി സാധനമാണ്. ഇപ്പം നമ്മൾ ഹോംലി ഫുഡാണ് സാധനം. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ കഴിക്കും പോലെ കഴിക്കുക, അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നവർ അങ്ങനെ അത്ര നല്ല പെരുമാറ്റവും സർവീസ് ആയാലും എല്ലാം അടിപൊളി അടിപൊളി സാധനം. buxar വരുമ്പോൾ എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ഈ ഹോട്ടലിൽ. ബാക്കി ഡീറ്റെയിൽസ് പിന്നെ പറയാം.
അടിപൊളി. ഓക്കെ, നമ്മളിന്നലെ ബക്സറിൽ ഇറങ്ങിയിട്ട് റൂം എടുത്തതിന്റെ ഭാഗമായിട്ട് ഇവിടെ തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. പുറത്ത് പോയില്ല, കാരണം അത്രയും നല്ല ഫുഡാണ് ഇന്നലെ രാത്രി തന്നത്. താലി അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് പനീർ പൊറോട്ട എങ്ങനെയുണ്ട് നോക്കാം. പനീർ പൊറോട്ട ഇവിടുത്തെ സ്പെഷ്യലാണ്. അപ്പോൾ അങ്ങനെ അവർ പനീർ പൊറോട്ട ടേസ്റ്റ് ചെയ്യാൻ തന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്,
ആണോ? കൊള്ളാം.
നല്ല എണ്ണ, നല്ല സാധനം.
അപ്പോൾ നമ്മൾ രാവിലെ പനീർ പൊറോട്ടയും ചപ്പാത്തിയും സബ്ജിയാണ് പറഞ്ഞത്. ഓക്കെ, കേബേജും കൊണ്ടുള്ളൊരു കറിയാണ്, പക്ഷേ അടിപൊളി സാധനം. നമ്മളെന്തായാലും വൈകിട്ടേക്കുള്ളതും ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ളതിനെക്കുറിച്ചുള്ള പിന്നെ പറയാം നമുക്ക്.
ഓക്കെ.
അടിപൊളി. UP കഴിഞ്ഞിട്ട് ബീഹാർ സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റേഷനാണിത്, buxar. ഇവിടെ നിന്നാണ് നമുക്ക് ട്രെയിൻ കയറേണ്ടത്. ഇവിടുന്ന് നേരെ പോയാൽ പട്ന. അപ്പോൾ നമ്മൾ വൈകിട്ട് ഇന്ന് ഇവിടുന്നാണ് ട്രെയിൻ കയറുന്നത്. നമ്മൾ നിൽക്കുന്നത് ഇവിടെയാണ്, ഹോട്ടൽ വിശാൽ. അത്യാവശ്യം നല്ല റൂമാണ്, നല്ല കെയറിങ് ആണ്. ഒരു കുടുംബമാണ് അവർ. പിന്നെ മുത്തച്ഛനും പേരമക്കളും എല്ലാം ആയിട്ടുള്ളൊരു കുടുംബമാണ്. അവരാണ് ഫുഡ് അടക്കം എല്ലാം ചെയ്തു തരുന്നത്. റൂമിനെല്ലാം ചെറിയ പൈസയേ ഉള്ളൂ, 1000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബക്സറിൽ വരുന്ന ആൾക്കാർക്കെല്ലാം ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല സേഫ്റ്റിയും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കഥ പിന്നെ പറയാം. നമ്മൾ രാംരേഖ ഘാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശ്രീരാമസ്വാമിയുടെ പാദസ്പർശവും കരസ്പർശവും ഏറ്റ ശിവലിംഗത്തിൽ ഇപ്പോഴും ആ കരസ്പർശം പാദസ്പർശം ഇല്ല സ്ഥലമാണ് രാംരേഖ ഘാട്ട്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ലൊരു അന്തരീക്ഷമാണ്, ബീഹാറാണ്.
ഇവിടുത്തെ ക്ഷേത്ര സങ്കല്പമൊക്കെ നമ്മളെ അപേക്ഷിച്ചിട്ട് വ്യത്യാസമാണ്. ഇവിടെയൊക്കെ നമുക്ക് നേരിട്ട് പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളാണ് നേരിട്ട് കണ്ടോ എല്ലാവരും നന്ദിക്കും ശിവഭഗവാനും ശിവലിംഗത്തിനും എല്ലാവരും ഇതാണ് അവിടുത്തെ പ്രതിഷ്ഠ. ശിവലിംഗത്തിനൊക്കെ നമ്മൾ തന്നെയാണ് പൂജ ചെയ്യേണ്ടത്. അവരവർ അവരുടെ മാനസ പൂജയും അവരുടെ കയ്യിലുള്ള പുഷ്പമൊക്കെ അർപ്പിച്ച് അവരവർ പൂജ ചെയ്യുക. ഗംഗാജലമൊക്കെ ആരതി ഒഴിയുക. ഇതൊക്കെ അവരുടെ ഇച്ഛയ്ക്കും അവരുടെ ആത്മസമർപ്പണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ അപേക്ഷിച്ചിട്ട് വ്യത്യാസമാണ് ഇവിടുത്തെ പൂജാരീതി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മളെ പവിത്രമായ ഗംഗയാണ്. മനോഹരമാണ് ഗംഗ, സുന്ദരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഉഷാറായിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്, നീറ്റൊക്കെ ഇവിടുത്തെ സമ്മതിക്കണം. ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലമായിട്ട് കൂടി നല്ല നീറ്റായിട്ട് അവർ കൊണ്ട് നടക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇത് നമ്മളെ റാം മന്ദിരത്തിൽ ആഞ്ജനേയ സ്വാമിയുടെയാണ്. ഇവിടുത്തെ എല്ലാം പ്രത്യേകത നമുക്ക് തന്നെ പൂജ ചെയ്യുക എന്നുള്ളതാണ്. ഈ നോർത്ത് ഇന്ത്യയിലെ ഏകദേശം ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. എല്ലാവരും ഇതൊക്കെ ഇവിടുത്തെ ഭക്തന്മാർ അർപ്പിച്ച പുഷ്പങ്ങളാണ്. ആഞ്ജനേയ സ്വാമി ഇവിടെ എല്ലാവരും ദീപമൊക്കെ അർപ്പിച്ച് ദീപാരാധനയൊക്കെ ചെയ്ത് മടങ്ങും. ജയ ശ്രീറാം. രാംരേഖ ഘട്ട് അടിപൊളിയാണ്. ബോട്ടൊക്കെ ഉണ്ട്. മംഗളാദേവി ടെമ്പിളിലേക്ക് ഈ ബോട്ടിലൂടെ കടന്നിട്ട് നമുക്ക് അവിടുന്ന് റിക്ഷയിലാമറ്റും പോവാം. ഇവിടെ വൈകിട്ട് ആരതിയൊക്കെ ഉണ്ടാവും, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഗംഗ ഇങ്ങനെ ഭംഗിയായി ശാന്തമായി ഒഴുകുകയാണ്.
देख लिया फुला हो कल। ए पंडा देख लिया लो।
എല്ലാവരും സ്നാനം പൂർത്തിയാക്കിയാണ് ഗംഗാ നദിയിൽ. രാംരേഖാഘട്ട്. രാംരേഖാഘട്ടിനെ കുറിച്ച് വിവേകെ എന്ന് പറഞ്ഞു കൊടുത്തേ.
രാമരേഖ ഘട്ടെന്ന് വെച്ചാൽ ശ്രീരാമൻ താടകനെ കൊന്നിട്ട് ഗംഗാ നദിയിൽ കുളിച്ചു. കുളിച്ച ശേഷം പരമശിവനെ പ്രാർത്ഥിക്കണം തോന്നി ശിവലിംഗം ഉണ്ടാക്കി. എന്നിട്ട് ജലധാര നടത്തുന്ന സമയത്ത് മണ്ണൊലിച്ചു പോയി. മണ്ണൊലിച്ചു പോയപ്പോൾ ഭഗവാൻ ശ്രീരാമൻ ആ ശിവലിംഗത്തിന്റെ മുകളിൽ കൈവച്ച് തിരിച്ച് ഗംഗയിൽ കുളിച്ച് തിരിച്ചു വന്നു. പിന്നെ ആ മണ്ണൊലിച്ചു പോയില്ലെന്നാണ് ഐതിഹ്യം. ആ ശ്രീരാമന്റെ കൈപ്പാട് ഇപ്പോഴും ഇവിടെ ശിവലിംഗത്തിന്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ രാമൻ നടന്നുപോയ, ഗംഗാ തീരത്ത് നടന്നുപോയ രാമന്റെ കാൽപ്പാടുകളിവിടെ കൃത്യമായി അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് ഇവിടെ ഒന്ന് കാണാൻ പറ്റും.
ഇങ്ങനെയാണ് രാംരേഖാഘട്ട്
എന്ന പേര് വന്നത്.
വെള്ളത്തിലേക്ക് എറിയും. അപ്പോൾ ഇവിടെ ഇവര് വെള്ളത്തിലേക്ക് കാന്തോട്ടിട്ട് കാന്തിങ്ങനെ
साथ में आओ इधर।
നമ്മളിപ്പോൾ ഈ ബക്സറിലെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ് ഇവിടെ കാണുന്നത്.
बोलो तनी बात भइल कहनी कि जा तो भैया बात कराओ।
അടിപൊളിയാണ് ഗസ്റ്റ് ഹൗസ്. സൂപ്പർ,
पानी ना।
ഒരു രക്ഷയില്ല, നല്ല അന്തരീക്ഷം. ഓക്കേ,
भैया बोलो तनी कौन एक जाई ना बात करे तो हो जी।
ചെറിയൊരു കോട്ട പോലെയുണ്ട്, ഒരു കോട്ടക്കകത്ത് ഉള്ള ഗസ്റ്റ് ഹൗസ്.
कोनो लेबर ऑन लेबर।
ഇത് നമ്മളെ ഫ്രണ്ട് ജ്യോതി പ്രകാശ് നമ്മളെ buxar ഗസ്റ്റ് ഹൗസിലേക്ക് സ്വാഗതം ചെയ്ത് അവൻ ഓരോരോ കാര്യങ്ങൾ കേരളത്തിനെ കുറിച്ച് പറയുകയായിരുന്നു. കേരളത്തിൽ വന്നതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചിരുന്നു. ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുത്തി. നല്ല അന്തരീക്ഷമായിരുന്നു. അങ്ങനെ ബക്സറൊക്കെ കണ്ട് buxar ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഒരുപാട് കഥയൊക്കെ പറഞ്ഞു നമ്മളിങ്ങനെ നമ്മളെ കാര്യത്തിലേക്ക് കടന്നു പോകും, അമ്പലത്തിലേക്ക് പോയി.
बहुत अच्छा है रियल में। और आपके यहाँ एक चीज़ और है, प्लेटफॉर्म पे मैं सोया था, प्लेटफॉर्म पे रात्रि विश्राम में खैर अब तो वो चीज़ बिहार में भी हो गई है। मैं अपना मोबाइल ऐसे ही रख दिया प्लेटफॉर्म पे, कोई पूछने वाला नहीं है, एकदम फुल शांति, बहुत बेस्ट।
अच्छा,
उधर आएंगे घूमने हम फिर कभी।
Thank you.
Thank you, thank you.
शिव बारात निकलते हैं यहाँ पे, शिव बारात।
ശിവ.
हाँ, बहुत।
ഗംഗ.
ഗംഗയിലേക്ക് ഇത് അങ്ങനെ ഒഴുകി പോവുക. ഇത് നാദ് മന്ദിരത്തിലേക്ക് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹര ഹര ശംഭോ ശംഭോ ശംഭോ, ഹര ഹര ശംഭോ ശംഭോ, നമ ശിവായ ഓം നമ ശിവായ, ഹര ഹര ഭോലേ നമ ശിവായ. നേരത്തെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് കണ്ട നമ്മളെ ഫ്രണ്ട്സ് നമുക്ക് ചേന മസാല ഇതെല്ലാം കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. എല്ലാവരും പുറത്തിരിക്കുമ്പോൾ കടയുടെ അകത്തേക്ക് കയറ്റിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കുകയാണ് നമ്മൾ.
हेलो, ये चना है, चना। हाँ।
നമ്മുടെ ട്രെയിൻ 1 മണിക്കൂർ വൈകി ഓടുന്നു. ട്രെയിനിൽ ഫുള്ള് തിരക്കാണ്. ശിവരാത്രിയുടെ തിരക്ക്, ശരിക്കും പ്രയാഗ്രാജിലേക്ക് പോകുന്ന തിരക്കാണ് ഇതെല്ലാം. രക്ഷയില്ല. നമ്മളെ ട്രെയിനല്ല, നമ്മളെ ട്രെയിൻ ഇത് കഴിഞ്ഞിട്ട് വരും. സമയം എന്താണെന്ന് അറിയത്തില്ല, നോക്കാം. അങ്ങനെ 9 ദിവസം നീണ്ടു നിന്ന യാത്ര നമ്മൾ കോയമ്പത്തൂരെത്തി. രാവിലെ പുലർച്ചെയാണ് എത്തിയത്. നമ്മൾ തലേന്ന് രാത്രി എത്തേണ്ടത് ഇന്ന് രാവിലെ എത്തി. രാവിലെ എത്തിയിട്ട് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്തൊക്കെ പോയി. രാവിലെ ഇൻ്റർസിറ്റി ഉണ്ടായിരുന്നു കോയമ്പത്തൂരിൽ നിന്ന്. അതിൽ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് കയറി. സ്വാഭാവികമായിട്ടും AC-യിൽ കയറിയതിന് ശേഷം TTR കണ്ടു, കൺഫേം ആക്കി തന്നു. ചെറിയ 500 രൂപയെ വാങ്ങിച്ചുള്ളൂ. നന്നായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അതുകൊണ്ട് AC-യിൽ തന്നെ നന്നായിട്ട് ക്ഷീണമില്ലാതെ നമ്മൾ വീട്ടിലേക്ക് ഉള്ള യാത്ര, കാഞ്ഞങ്ങാടേക്കുള്ള യാത്ര പുറപ്പെട്ടു.
അങ്ങനെ മൊത്തത്തിൽ നമ്മളെ യാത്രേനെ കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. എന്നിരുന്നാലും എന്നാൽ കഴിയുന്ന രീതിയിൽ നമ്മളെ യാത്ര എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കണ്ടിട്ട് അവരും കണ്ടവരൊക്കെ നമ്മളെ കൂടെ യാത്ര ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 11 മണിയോടുകൂടി നമ്മൾ കാഞ്ഞങ്ങാട് എത്തി. എന്തുകൊണ്ടും ഒരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു യാത്രയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കുറേ പേരെ പരിചയപ്പെട്ടു, കുറേ നാടുകളെക്കുറിച്ച് പഠിച്ചു. അങ്ങനെ കാഞ്ഞങ്ങാട് നിന്ന് സ്വന്തം നാട്ടിലേക്ക്, വീട്ടിലേക്കുള്ള യാത്ര റിക്ഷയിൽ പോയി വീട്ടിലേക്കെത്തി. എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്.
ചേട്ടാ ഇവിടെ ഇവിടെ.
സന്തോഷം ഞങ്ങളോട് ഇത്രയും ദിവസം കൂടെ കൂടാൻ പറ്റിയതിൽ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു.